ഈ ഒരു സാധാ പ്ലാസ്റ്റിക് കുപ്പിന്നേ ഒരു അടിപൊളി ഗിഫ്റ്റ് ബോക്സ് അല്ലെങ്കിൽ ഒരു ഓർഗനൈസർ ഉണ്ടാക്കിയാലോ? അപ്പൊ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടു നോക്കിക്കോ. ഞാൻ വേറൊരു കാര്യം പറയാം. പ്രത്യേകിച്ച് യൂട്യൂബ് തുടങ്ങിയ ആൾക്കാരാണെങ്കിലോ തുടങ്ങിയിട്ട് നിർത്തിയ ആൾക്കാരാണെങ്കിലോ ഇനി തുടങ്ങണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കിത് യൂസ്ഫുൾ ആയിരിക്കും. വേറൊന്നുമല്ല, ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു കമന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാ ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങുക, അല്ലെങ്കിൽ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തു പക്ഷെ കുറേ നെഗറ്റീവ് കമന്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചാനൽ നിർത്തി എന്നൊക്കെ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെ ഒരാൾ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചാനൽ സ്റ്റാർട്ട് ചെയ്തു എന്നിട്ട് കുറേ നെഗറ്റീവ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ചാനൽ നിർത്തി എന്നൊക്കെ. അവർക്ക് വേണ്ടി എനിക്ക് സ്പെഷ്യലായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെഗറ്റീവ് അടിക്കാനുള്ളവർ എങ്ങനെ പോയാലും നെഗറ്റീവ് അടിക്കും. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ എൻ്റെ നെഗറ്റീവ് കമന്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളൊക്കെ ആരാ, സബ്സ്ക്രൈബർ ഇല്ല, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെയാണ്. എന്നാൽ ഇപ്പോഴത്തെ എൻ്റെ നെഗറ്റീവ് കമന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീച്ച് കൂടിയപ്പോൾ അഹങ്കാരമായി, സബ്സ്ക്രൈബർ കൂടിയപ്പോൾ അഹങ്കാരമായി എന്നൊക്കെയാണ്.
ഞാനൊന്നും സ്വപ്നത്തിൽ പോലും റീച്ച് കിട്ടിയതൊന്നും ആലോചിച്ചിട്ട് പോലും ഇല്ല.
അത് മാത്രമല്ല, 1M ആവണേന് മുമ്പ് തന്നെ അഹങ്കാരം തുടങ്ങിയെന്ന് കേട്ടിട്ടുണ്ട്. 1M ആയിക്കഴിഞ്ഞാലും സബ്സ്ക്രൈബർ കൂടി എൻ്റെ അഹങ്കാരം തന്നെയാണ് കേൾക്കാൻ പോണത്. So the moral of the story is, once negative volley always a negative volley. Negative അടിക്കണം എന്ന് ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവും ഇല്ലെങ്കിലും കാരണം കണ്ടുപിടിച്ച് നെഗറ്റീവ് അടിക്കും. അതൊക്കെ ആലോചിച്ച് നമ്മൾ തല പോച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോവുകയുള്ളൂ. ചില ആൾക്കാർ നമ്മൾ നന്നാവാനായിട്ട് കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എന്നുള്ള രീതിയിൽ നെഗറ്റീവ് പറയും. അതൊക്കെ ഉൾക്കൊണ്ടിട്ട് നന്നാക്കുക. ബാക്കിയുള്ളവരെയൊക്കെ മൈൻഡേ ചെയ്യണ്ട ഗൈസ്.